പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ഫോണിൽ സംസാരിക്കുന്നത് ദേവയാനി കേൾക്കുകയാണ്. ആദർശിന്റെ സംസാരത്തിൽ നിന്ന് തന്റെ ജീവൻ രക്ഷിച്ചത് നയനയാണെന്നൊരു സംശയം ദേവയാനിക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ആ സംശയം തീർത്തേ അടങ്ങൂ എന്ന് കരുതുകയാണ് ദേവയാനി. എന്തായാലും തന്നെ പരിശോധിച്ച ഡോക്ടർക്ക് കാര്യങ്ങളെല്ലാം അറിയാമായിരിക്കും. അങ്ങനെ സുഖമില്ലെന്ന് പറഞ്ഞ് ഡോക്ടറെ അനന്തപുരിയിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ദേവയാനി. അങ്ങനെ തന്റെ സംശയങ്ങളെല്ലാം ഡോക്ടറോട് ചോദിക്കുകയാണ് ദേവയാനി. തന്റെ ജീവൻ രക്ഷിച്ചത് ആരാണെന്ന് തനിക്ക് ഇപ്പോൾ തന്നെ അറിയണമെന്ന് ദേവയാനി പറയുമ്പോൾ ആദർശ് ഇക്കാര്യം ഒരിക്കലും ദേവയാനി അറിയരുതെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ ദേവയാനിയോട് സത്യം പറയാൻ വേണ്ടി മടിക്കുകയാണ്. ദേവയാനി വീണ്ടും വീണ്ടും ഡോക്ടറെ നിർബന്ധിക്കുകയാണ്. അവസാനം ഡോക്ടർ ദേവയാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി സത്യം പറയുകയാണ്. മേഡം, മേഡത്തിനോട് ഞാൻ സത്യം പറയാം, പക്ഷെ അതിന്റെ പേരിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അങ്ങനെ ഡോക്ടറുടെ വായിൽ നിന്ന് ദേവയാനി ആ സത്യം അറിയുമ്പോൾ ദേവയാനി ആണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. ഈശ്വര, എന്തൊരു മഹാപാപമാണ് ഇത്രയും കാലം നയനയോട് ഞാൻ ചെയ്തത്. എന്നിട്ട് അവസാനം തന്റെ ജീവൻ രക്ഷിക്കാൻ നയനെ തന്നെ വേണ്ടി വന്നു. അങ്ങനെ ദേവയാനി വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു വിധം ഡോക്ടർ ദേവയാനി ആശ്വസിപ്പിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോകുന്ന സമയത്ത് ജയൻ അങ്ങോട്ട് വരികയാണ്. ദേവയാനി, ഡോക്ടറല്ലേ പോയത്? അവരെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്നത്? എനിക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന് ജയൻ ദേവയാനിയോട് ചോദിക്കുകയാണ്. ആ സമയം ദേവയാനി ആണെങ്കിൽ അങ്ങനെ കരയുകയാണ്. അത് കാണുമ്പോൾ ജയനാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്. എന്ത് പറ്റി ദേവയാനി, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഡോക്ടർ ഇപ്പോൾ എന്തിനാണ് വന്നിട്ട് പോയത് എന്നൊക്കെ ചോദിക്കുകയാണ് ജയൻ. എന്നാൽ അതിനൊന്നും മറുപടി കൊടുക്കാതെ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേവയാനി. എൻ്റെ പൊന്നു ദേവയാനി, നീ കാര്യങ്ങളൊന്നും പറയുന്നുണ്ടോ? ഡോക്ടർ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? എനിക്ക് വയറുവേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് ജയൻ. എനിക്കൊരു വല്ലായ്മയുമില്ല ജയേട്ടാ, ഇനി എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? ഇനി അസുഖം വരുത്തി വെക്കാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ജയൻ. ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ, എന്താ ദേവയാനി, ഞാൻ ചോദിക്കാൻ പോകുന്നത് ജയേട്ടനെ അറിയാവുന്ന കാര്യം തന്നെയാണ്. വീണ്ടും അത് എൻ്റെ അടുത്തുനിന്ന് മറച്ചു വെക്കാൻ നോക്കേണ്ട. സത്യം എന്തായാലും എനിക്കറിയണം. ആരാണ് എന്നെ ജീവൻ രക്ഷിച്ചത്? ആരാണ് എനിക്ക് കരൾ തന്ന് സഹായിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സമയം ജയനാണെങ്കിൽ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുക. ജയേട്ടൻ എന്താണ് ഒന്നും മിണ്ടാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ല ദേവയാനി, ആ കുട്ടി അവളുടെ ഒരു കാര്യവും പുറത്തു പറയരുതെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ സമ്മതം കിട്ടാതെ ഒരു കാര്യവും പുറത്തു പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് ജയൻ. ജയേട്ടൻ ആ കുട്ടിയുടെ കാര്യം പറയണ്ട, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ കുട്ടിയുടെ പേര് നയന എന്നാണോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നതും ആകെ നടുങ്ങുകയാണ് ജയൻ. ജയൻ ആ നെട്ടലോടെ തന്നെ ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് പറയുന്നത് ദേവയാനി? നയനയാണ് നിന്റെ ജീവൻ രക്ഷിച്ചതെന്നോ? ഇക്കാര്യം ആരാ നിന്നോട് പറഞ്ഞത്? അത് കേട്ടതും ദേഷ്യത്തോടെ ജയന്റെ ഷർട്ടിൽ പിടിക്കുകയാണ് ദേവയാനി. ജയേട്ട, ഇനി മറച്ചു വെക്കാൻ നോക്കേണ്ട, കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഡോക്ടർ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇനിയും മറച്ചു വെക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പൊട്ടിക്കരയുകയാണ്. ജയനാണെങ്കിൽ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവയാനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പറഞ്ഞത് ശരിയാണ് ദേവയാനി, നയനമോളാണ് നിന്റെ ജീവൻ രക്ഷിച്ചത്.
കരൾ മാത്രമല്ല, നിന്റെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡും നയനയുടേതാണ്. ഇതൊന്നും നിന്നോട് മറച്ചു വെക്കണമെന്ന് ഞാൻ കരുതിയതല്ല. പക്ഷെ നയനമോളാണ് പറഞ്ഞത് ഇതെല്ലാം നിന്നോട് മറച്ചു വെക്കണമെന്ന്. അത് നീ അറിഞ്ഞാൽ ഒരിക്കലും നീ അംഗീകരിക്കില്ല എന്നൊക്കെ മോള് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് ശരിയാണെന്ന് തോന്നി എന്നൊക്കെ പറയുകയാണ് ജയൻ. അന്നേരം ദേവയാനി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈശ്വര, എന്തൊരു മഹാപാപിയായി പോയി ഞാൻ. സത്യങ്ങളൊന്നും അറിയാതെ ഞാൻ എൻ്റെ മോളെ ആട്ടിയോടിച്ചു. എൻ്റെ മോളെ എങ്ങനെ സഹിച്ചു കാണും ജയേട്ടാ? ഇപ്പോൾ തന്നെ മോളുടെ കാലിൽ വീണ് മാപ്പ് പറയണം എനിക്ക്. ഇപ്പോൾ തന്നെ എന്നെ നയനമോളുടെ അടുത്തേക്ക് കൊണ്ടുപോകണം ജയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പൊട്ടിക്കരയുകയാണ്. ദേവയാനി ഇപ്പോഴെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്ന സന്തോഷത്തിൽ ദേവയാനി ആശ്വസിപ്പിക്കുകയാണ് ജയൻ. ഇപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മോളെ കാണണം ജയേട്ടാ. ജയേട്ട എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുമോ? അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം. മോളെ എനിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. മോളെ ഇനി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. എൻ്റെ പൊന്നു ദേവയാനി, നീ ഒന്നടങ്ങ്. ഏതായാലും ഇത്രത്തോളമായില്ലേ, ഞാൻ തന്നെ നിന്നെ നയനമോളുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളാം. എന്തായാലും ആദർശ് അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, ഞാനൊന്ന് അവനെ വിളിച്ചു പറയട്ടെ എന്നൊക്കെ പറയുമ്പോൾ, വേണ്ട ചെയ്യട്ടാ, ഞാൻ സത്യങ്ങൾ അറിഞ്ഞ കാര്യമൊന്നും ആദർശ് അറിയണ്ട. അവൻ അറിഞ്ഞാൽ ഇപ്പോൾ തന്നെ ആ കാര്യം മോളോട് വിളിച്ചു പറയും. ഞാൻ നയനമോളുടെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അതേസമയം ആദർശ് നന്ദാവനത്തിൽ നയനെ പരിചരിച്ച് നിൽക്കുകയാണ്. കാറിന്റെ ശബ്ദം കേട്ട് നന്ദുവാണ് ആദ്യം പുറത്തേക്ക് പോയി നോക്കുന്നത്. ആ സമയം ജയൻ കാറിൽ നിന്ന് ദേവയാനിയെ പതുക്കെ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. ആ സമയം രണ്ടുപേരും നന്ദുവിനോട് പുഞ്ചിരിച്ചു കൊണ്ട് അകത്തേക്ക് വരികയാണ്. ഇവരെന്താണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അനേച്ചിയെ വഴക്ക് പറയാനാണോ എന്നൊക്കെ ചിന്തിക്കുകയാണ് നന്ദു. ദേവയാനിയെ പേടിയോടെ നന്ദു നോക്കുമ്പോൾ, മോളെന്താ ഇങ്ങനെ നോക്കുന്നത്, ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ദേവയാനിയെ കണ്ട് പകച്ചു നിൽക്കുകയാണ് കനകയും. ഇവരെന്താണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ആദർശ്മാൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞ് വഴക്ക് പറയാൻ വേണ്ടി വന്നതാണോ? അങ്ങനെ പേടിച്ചാണെങ്കിലും കനക ദേവയാനി അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. എന്താ കനക ഇങ്ങനെ നോക്കുന്നത്? ഞാൻ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതാണെന്ന് കരുതിയോ? പേടിക്കേണ്ട കനകെ, ഞാൻ നിങ്ങളോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ നന്മ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. ഒടുവിൽ ഞാൻ ഏറ്റവും വെറുത്തിരുന്ന എൻ്റെ സ്വന്തം മരുമകൾ തന്നെ വേണ്ടി വന്നു എൻ്റെ ജീവൻ രക്ഷിക്കാൻ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അത്ഭുതത്തോടെ അവർ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ് കനക. അതെ കനകെ, ഞാൻ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. മോളെ കാണാനാണ് ഞാൻ വന്നത്. എനിക്കിപ്പോൾ തന്നെ എൻ്റെ മോളെ കാലിൽ വീണ് മാപ്പ് പറയണം. അവൾ എവിടെ കിടക്കുകയാണോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ, വരൂ, അവൾ അകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് കനക. അതേസമയം നയനയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ അകത്തേക്ക് കടന്നു വരുന്ന ദേവയാനിയെ കണ്ട് ആദർശ് നയനി ഞെട്ടലോടെ നോക്കുകയാണ്. അമ്മേ, അമ്മ എന്താണ് ഇവിടെ എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ, എനിക്ക് എന്താടാ ഇവിടേക്ക് വരാൻ പാടില്ലേ? സത്യങ്ങളെല്ലാം എല്ലാ കാലവും എന്നോട് മറച്ചു വെക്കാമെന്ന് കരുതിയോ? അങ്ങനെ ആദർശ് എന്തോ പറയാൻ തുടങ്ങുമ്പോൾ ദേവയാനി അതൊന്നും ശ്രദ്ധിക്കാതെ നയനയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനി നോക്കുമ്പോൾ ആകെ പേടിയോടെ തല താഴ്ത്തി നിൽക്കുകയാണ് നയന.
അങ്ങനെ നയനയുടെ കൈകളിൽ പിടിച്ച് ദേവയാനി മോളെ എന്ന് വിളിക്കുന്നതും നയനയുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുകയാണ്. എന്തിനാ മോള് കരയുന്നത്? നിന്നെ ഇത്രയും കാലം ഞാൻ മനസ്സിലാക്കിയിട്ടില്ലല്ലോ മോളെ. മോൾ എന്നോട് ക്ഷമിക്കണം. എൻ്റെ മോളുടെ നന്മ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മഹാപാപിയായി പോയി ഞാൻ. ഇത്രയും കാലം എൻ്റെ മോളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് മോൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയോട് ക്ഷമിച്ചില്ലെങ്കിൽ ഞാൻ മറ്റാരോട് ക്ഷമിക്കാനാണ്? അമ്മ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാ അമ്മായിമ്മമാരും പറയുന്നത് പോലെ തന്നെയാണ് അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഞാനതൊന്നും മനസ്സിൽ വെക്കാറില്ല അമ്മേ, അതെല്ലാം വിട്ട് കളയാറാണ് പതിവ്. പിന്നെ ഞാൻ അമ്മയുടെ ജീവൻ രക്ഷിച്ചു, അതെൻ്റെ കടമയല്ലേ അമ്മ എന്നൊക്കെ നയനെ ചോദിക്കുമ്പോൾ മോളെ എന്ന് വിളിച്ചുകൊണ്ട് ദേവയാനി നയനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം അവർ രണ്ടുപേരെയും തനിച്ച് വിട്ടുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നാലും മോളെ, മോൾ മോളുടെ ജീവൻ പോലും നോക്കാതെയാണ് എന്നെ രക്ഷിച്ചത്. മോളുടെ മനസ്സിലെ നന്മ മനസ്സിലാക്കാതെ ഞാൻ മോളെ എന്തുപോലെ വെറുത്തു. മോളുടെ മുന്നിൽ വെച്ച് മറ്റൊരുത്തിയെ എൻ്റെ മരുമകൾ എന്ന് പറഞ്ഞ് ഞാൻ ചേർത്ത് പിടിച്ചു. അതൊക്കെ എങ്ങനെയാണ് മോള് സഹിച്ചത്? അത് മാത്രമല്ല, വേറെ ഒരുപാട് തെറ്റുകൾ ഞാൻ മോളോട് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം എനിക്ക് പരിഹാരം ചെയ്യണം മോളെ. നിന്നെപ്പോലെ ഒരു മരുമകളെ കിട്ടിയ എൻ്റെ മോൻ ഭാഗ്യവതിയാണെന്ന് പറഞ്ഞ് ഞാനേ ചേർത്ത് പിടിക്കുകയാണ് ദേവയാനി. ആ സമയം കഴിഞ്ഞു നിന്റെ ക്ഷമ ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയനും ആദർശും അങ്ങോട്ട് വരുന്നുണ്ട്. ജയേട്ടൻ എന്നെ അങ്ങനെ കളിയാക്കേണ്ട, ഏതൊരാൾക്കും പറ്റുന്ന തെറ്റേ എനിക്കും പറ്റിയിട്ടുള്ളൂ. പക്ഷെ ചെയ്തതെല്ലാം തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ അത് തിരുത്താനുള്ള മാനസികാവസ്ഥയും എനിക്കുണ്ട്. ഇനി ഒരിക്കലും ഞാൻ എൻ്റെ മോളെ സങ്കടപ്പെടുത്തില്ല. ഇനി എൻ്റെ മരുമകൾ അനാമികയല്ല, എൻ്റെ സ്വന്തം മരുമകൾ നയനയാണ്. ഇനിയുള്ള എൻ്റെ ജീവിതം എൻ്റെ നയനമോൾക്ക് വേണ്ടി മാത്രമാണ് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ജയനും ആദർശനും അങ്ങനെ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ഒരുപാട് വൈകിട്ടാണെങ്കിലും അമ്മ തന്നെ അംഗീകരിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ നയനയും വളരെ സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി കനകയോടായിട്ട് പറയുകയാണ്, കനകെ, നയനമോളെ ഞാൻ അനന്തപുരിയിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. മോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഇനി നോക്കിക്കോളാം. അത് പിന്നെ ദേവയാനി, ദേവയാനിക്ക് സുഖമില്ലാത്തതല്ലേ, അപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ കനക ചോദിക്കുന്നു. കനക അതോർത്ത് വിഷമിക്കേണ്ട, മോളെ കണ്ടപ്പോൾ എൻ്റെ അസുഖമെല്ലാം മാറി. പിന്നെ അവിടെ ഞാൻ മാത്രമല്ലല്ലോ, ആദർശമുണ്ടല്ലോ. അവര് ലീവെടുത്ത് കുറച്ച് മോൾക്ക് കൂട്ടു നിൽക്കട്ടെ. അതുമല്ലെങ്കിൽ കനക കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അയ്യോ അത് വേണ്ട, അത് അവിടെയുള്ളവർക്ക് ഇഷ്ടമാവില്ല. അവിടെയുള്ളവരുടെ ഇഷ്ടവും ഇഷ്ടക്കേടുമൊന്നും കനക നോക്കേണ്ട. ഇപ്പോൾ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടേച്ചാൽ മതി. എന്തായാലും കനക കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്ക്, എനിക്കെന്തായാലും മോളെ കാണാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നയനയും കൂട്ടി അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട് ദേവയാനി. അങ്ങനെ നയനയും കൊണ്ട് ദേവയാനി അനന്തപുരിയിലേക്ക് വരുന്നത് കാണുമ്പോൾ വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് അവിടെ മറ്റുള്ളവരൊക്കെ. അനാമിക പലതും പറഞ്ഞ് ദേവയാനിയുടെ മനസ്സ് മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും നല്ല മറുപടി നൽകി അനാമികയുടെ വായ അടുപ്പിക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ ദേവയാനി അനാമികയെ പൊളിച്ചെടുക്കുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്.